ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയനയും നന്ദുവും കൂടിയിട്ട് അനാമികയെ തിരക്കി ഇറങ്ങിയിട്ടോ. അങ്ങനെ പോകുന്ന വഴിയിൽ ഓരോരുത്തർ ഓരോരുത്തരാണ് ചോദിക്കുകയാണ്, ഈ കാറ് കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. പിന്നീട് അവരൊരു വളവിലെത്താണ്. അങ്ങനെ ആ വളവിൽ ഒരു കടയുണ്ടാവും. ആ കടയുടെ മുൻ ആ കടയുടെ മുന്നിൽ നിൽക്കുന്ന ആളുകളോട് ചോദിക്കുകയാണ്, ഈ കാറ് നിങ്ങൾ ഈ വഴി പോകുന്നത് കണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അവിടെ വേറൊരുത്തന്നെ ഉണ്ടാവും. അയാൾ പറയാണ്, ആ ഞങ്ങൾ കണ്ടു, ആ ഒരു വഴിയിലൂടെയാണ് ഈ കാറ് പോയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ നന്ദു പറയണേ, ചേച്ചി അവിടെയാണ് ഒരു ഗുണ്ടകളുടെ താവളം, ഒരുപക്ഷെ അവിടെ ഉണ്ടാവും, നമുക്ക് അങ്ങോട്ടേക്ക് പോയേക്കാം എന്ന് പറയുമ്പോൾ നയന പറയാണ്, ശരി നമുക്ക് അങ്ങോട്ടേക്ക് പോവാം എന്ന് പറയണേ കേട്ടോ. എന്നാൽ ഈ സമയം ഇങ്ങനെ അനാമികയുടെ അമ്മ പറയണേ, നിങ്ങൾ എന്ത് കാണാനാണ് ഇരിക്കുന്നത്? നമ്മുടെ കുഞ്ഞിൻ്റെ കല്യാണം നടന്നില്ലെങ്കിൽ ഇനി നമുക്ക് ജീവിക്കാതിരിക്കുകയാണ് നല്ലത്. ഈ ഇത്രയും നല്ലൊരു വിവാഹം കയ്യിൽ വന്നു ചേർന്നിട്ടും അത് അനുഭവിക്കാൻ യോഗമില്ലാത്ത ആ അവസ്ഥയിലോട്ടാണല്ലോ വന്നു ചേരുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്ക്. ഇതിൽ നിന്ന് കുറച്ച് സ്വർണ്ണാഭരണങ്ങൾ എടുത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഗുണ്ടയുടെ പണം കൊടുക്കാൻ നോക്കി എന്ന് പറയുമ്പോൾ അനാമികയുടെ അച്ഛൻ പറയുന്നുണ്ട്, എന്നാലും നമ്മുടെ മോള് തിരിച്ചു വരുമ്പോൾ ആദ്യം മകളെ കിട്ടട്ടെ, എന്നിട്ടല്ലേ സ്വർണം, അതൊക്കെ പിന്നീട് വഴിയുണ്ടാവുമെന്ന് പറഞ്ഞ് അതിൽ നിന്ന് കുറച്ച് സ്വർണം എടുത്ത് ഈ ഗുണ്ടക്ക് കൊടുക്കാനുള്ള തീരുമാനമായിട്ടോ. എന്നാൽ ഈ സമയം സമയം ഒത്തിരി വൈകിയിട്ടും നന്ദുവിനെയും നയനയെയും കുറിച്ച് യാതൊരു വിവരവുമില്ല. അപ്പോൾ അനാമികയുടെ അമ്മ, അതായത് അനിയുടെ അമ്മ അനാമികക്ക് ഒത്തിരി തവണ വിളിച്ചു നോക്കുന്നുണ്ട്, പക്ഷെ ഫോൺ എടുക്കുന്നില്ല. അങ്ങനെ കനകത്തിൻ്റെ അടുത്തോട്ട് വരികയാണ്. അതേ, കുറച്ച് നേരം കൂടി ഞാൻ നിങ്ങളുടെ മക്കളെ ഞാൻ നോക്കും, അത് കഴിഞ്ഞാൽ ഈ അനന്തപുരിയുടെ എല്ലാവരോടും ഞാൻ പറയും നിങ്ങളുടെ മക്കളാണ് എൻ്റെ മകളെ തട്ടിക്കൊണ്ടുപോയത് എന്ന സത്യം, നന്ദു എൻ്റെ മകനെ സ്നേഹിച്ചിരുന്നെന്ന സത്യം ഞാൻ ഇവിടെ പറയാൻ പോവാണ്. അത് കേൾക്കുന്ന കനകം പറയാണ്, എന്തിനാ നീ ഞങ്ങളെ വെറുതെ ദ്രോഹിക്കുന്നത്? നിന്റെ മകൻ്റെ വിവാഹം മുടക്കണമെന്നോ അങ്ങനെ ഒരു ലക്ഷ്യവും ഞങ്ങളിലില്ല. ഈ വിവാഹത്തലേന്ന് വേണ്ടല്ലോ ഞങ്ങൾക്കിത് ചെയ്യാൻ, അത് എപ്പോഴോ ആവായിരുന്നു, പക്ഷെ ഞങ്ങളത് ചെയ്തിട്ടില്ല. അതുകൊണ്ട് എന്തിനാ എൻ്റെ മോളെ ഇതിലോട്ട് വലിച്ചിഴക്കുന്നത്? വെറുതെ ഓരോന്ന് പറയല്ലേ, എനിക്കതൊന്നും കേൾക്കാൻ താല്പര്യമില്ല. നിങ്ങളുടെ മകളും നിങ്ങളും ഇവിടെയൊക്കെ ചെയ്തു കൂട്ടിയത് എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ഇവിടെ ആര് എന്ത് പറഞ്ഞ നയനപുരാണമാണ്, നയന നയന. ഇത് കേട്ട് കേട്ടു എനിക്കും അവളോടൊരു സ്നേഹവും ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവൾ ഇത്രയും വലിയ സ്വാർത്ഥ താല്പര്യക്കാരിയാണെന്നുള്ള സത്യം ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഏട്ടത്തി പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഏട്ടത്തി പലതവണ എന്നിൽ എൻ്റെ മുന്നിൽ വിരൽ ചൂണ്ടി കാണിച്ചു തന്നാണ്, പക്ഷേ ഞാനത് വിശ്വസിച്ചില്ല. ഇപ്പോഴെനിക്ക് നിങ്ങളുടെ പ്രവൃത്തിയിലൂടെ അത് മനസ്സിലായി. ഓരോ വിവാഹം നടക്കുമ്പോഴും വിവാഹ തലേന്ന് ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കി നിങ്ങൾ ഈ അനന്തപുരിയിലെ മക്കളെയല്ല നിങ്ങളുടെ മകളെ കൊണ്ട് മക്കളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാനല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ദേ വായിൽ തോന്നിയത് വിളിച്ചു പറയരുത് എന്ന് പറയണേട്ടോ. എന്നാൽ ഇത് മാറി നിന്ന് ജലജ കേൾക്കാണ്. അപ്പോൾ ജലജക്ക് മനസ്സിലാവുകയാണ്, ആ ഇവിടെ എന്തോ ഉണ്ട്, ഞാൻ അറിയാത്ത എന്തോ ഒരു പ്രശ്നം ഇവർക്കിടയിൽ ഉണ്ട്, അത് ഞാൻ കണ്ടെത്തും, കണ്ടെത്താതിരിക്കില്ല, കണ്ടെത്തും, എന്നിട്ട് ഇവർക്ക് തിരിച്ചടി കൊടുക്കും എന്ന് ചിന്തിക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ആദർശ് എസ് ഐയോട് കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു. അങ്ങനെ എസ് ഐ പറയണ സി എം പോയിരിക്കുന്നു, ഞാൻ എന്തായാലും ആ വണ്ടി നോക്കട്ടെ എന്ന് പറയണേ. അങ്ങനെ ഈ അനാമികയുടെ വണ്ടി നിർത്തിയിട്ട് കൊടുത്തിട്ട് എസ് ഐ പോവാണ് കേട്ടോ. അങ്ങനെ എസ് ഐ പോകുമ്പോൾ ആ ഒരു ഭാഗത്ത് വണ്ടി നിർത്തിയിട്ടിരിക്കുന്നു. ഇതെന്നാ സംഭവിച്ചതെന്നറിയാൻ എസ് ഐ പറയാണ്, ഈ കാറ് പെട്ടെന്ന് ഈ കാറ് തുറന്ന് അതിൽ ഈ കാറ് തുറന്ന് അതിൽ എന്തെങ്കിലും തെളിവുകളുണ്ടോ എന്ന് ഒന്ന് നോക്ക് എന്ന് പറയണം കേട്ടോ. പിന്നീട് മെക്കാനിക്കിനെ കൊടുന്ന് ആ കാറ് അനാമികയുടെ ഓപ്പൺ ചെയ്യണം. അപ്പം അതിൽ നിന്നും ഇങ്ങനെ മൊബൈൽ നമ്പർ കിട്ടുകയാണ് കേട്ടോ. അപ്പോൾ ഈ മൊബൈൽ എടുക്കുമ്പോൾ ആ പോലീസ് പറയുന്നുണ്ടല്ലോ അനാമികക്കാണ് ലാസ്റ്റ് നന്ദുവിനാണ് അനാമിക ലാസ്റ്റ് ഫോൺ കോൾ ചെയ്തിരിക്കുന്നതെന്ന്. അങ്ങനെ ഈ സമയം ആരോ തട്ടിക്കൊണ്ട് പോയിരിക്കുകയാണ്. ഈ കാർ ഈ സൈഡിൽ കിടക്കുന്നത് കാണുമ്പോൾ ആരോ തട്ടിക്കൊണ്ട് പോയിരിക്കുകയാണ്. എന്തായാലും ഈ ഭാഗത്ത് എവിടെയെങ്കിലും C C T V footage ഉണ്ടോ എന്ന് നോക്കുക എന്ന് പറയണേ. അങ്ങനെ ബാക്കിയുള്ള പോലീസുകാർ ഈ C C T V footage ആ ഒരു പരിസരത്തുണ്ടോ എന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം സി സി ടി വി അവിടെ കാണുകയാണ്. അപ്പോൾ ഉടനെ തന്നെ ആ വീട്ടിലോട്ട് പോവുകയാണ്. എന്നിട്ട് പറയാണ്, ഞങ്ങൾക്ക് C C T V footage ഇവിടെ നിന്നും എടുക്കാനുണ്ടെന്ന് പറയുമ്പോൾ ആ അമ്മ പറയാണ്, കുറച്ച് നേരത്തെ അനന്തപുരിയുടെ മകൾ മരുമകൾ എന്ന് പറഞ്ഞിട്ട് ഒരു പെൺകുട്ടി ഇവിടെ വന്ന് എടുത്തു പോയല്ലോ എന്ന് പറയുമ്പോൾ ആരാണത് അറിയോ? അതറിയില്ല, അവരുടെ അനിയത്തിയും ആ ആളും കൂടിയിട്ടാണ് ഇവിടെ നിന്ന് C C T V footage എടുത്തു പോയത്. ഏതോ ഗുണ്ടകൾ തട്ടിക്കൊണ്ട് പോയെന്നോ എന്തൊക്കെയാ അവർ പറയുന്നുണ്ടായിരുന്നു എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന എസ് ഐ പറയാൻ, ഞങ്ങൾക്ക് സി സി ടി വി ദൃശ്യം ഒന്ന് കാണട്ടെ എന്നിട്ടാവാമെന്ന് പറയണേ. അങ്ങനെ എസ് ഐയും ഈ ആളുകളും കൂടിയിട്ട് ഈ C C T V check ചെയ്യാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്നും അനാമികയെ വലിച്ച് ആ ഗുണ്ടകൾ അവരുടെ കാറിലോട്ട് കൊണ്ടുപോകുന്നത് കാണാണ്. പിന്നീട് ആ കാറിൻ്റെ നമ്പർ പ്ലേറ്റും അവർക്ക് കിട്ടുകയാണ് കേട്ടോ. പിന്നീട് പോലീസ് ഒന്നും നോക്കില്ല, എല്ലായിടത്തേക്കും വിവരം അറിയിക്കുകയാണ്. ഈ കാറ് ഏത് വഴി എങ്ങനെ പോയി എന്ന് റൂട്ട് നോക്കാനും ബാക്കിയുള്ള C C T V foot footage, അതായത് ഈ കാറ് പോയ ആ റൂട്ടിലുള്ള ആ സി സി ടി വി ഫുട്ടേജുകളെല്ലാം ചെക്ക് ചെയ്യാൻ വേണ്ടി പറയണം കേട്ടോ. ഇതേ സമയം ഗുണ്ടകളാണ് തട്ടിക്കൊണ്ട് പോയിരിക്കുന്നത് എന്ന സത്യം മനസ്സിലാക്കാണ്. അങ്ങനെ ആദർശിനെ ഈ എസ് ഐ വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആദർശിനോട് കാര്യങ്ങൾ പറയുമ്പോൾ ആദർശാണെങ്കിൽ അനിയോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. നീ ഈ നേരം വരെ നയനക്കൊന്നും വിളിച്ചില്ലല്ലോ എന്ന്, സോറി ഈ നേരം വരെ നീ അനാമികക്കൊന്നും വിളിച്ചില്ലല്ലോ എന്ന് പറയുമ്പോഴാണ് എസ് ഐയുടെ ആ വിളി വരുന്നത് കേട്ടോ. അങ്ങനെ എസ് ഐ പറയാണ്, അതെ അനാമികയുടെ കാറ് ഈ സൈഡിലുണ്ട്, അവളുടെ ഫോണും ഈ കാറിലുണ്ട്, അതുകൊണ്ടാണ് അനാമിക ഫോൺ എടുക്കാത്തത് എന്ന് പറയുമ്പോൾ ആദർശ് ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. അപ്പോൾ ഇതേ സമയം എന്താ ഏട്ടാ എന്ന് നന്ദ് എന്താ ഏട്ടാ എന്ന് അനി ചോദിക്കുമ്പോൾ അതെ അനാമികയുടെ കാറിൽ തന്നെ അവളുടെ ഫോണുണ്ട് ഇത്രേ എന്ന് പറയണം കേട്ടോ. ഇതേ സമയം എസ് ഐ പറയാണ്, ഈ അനാമിക എന്ന് പറയുന്ന കുട്ടി എവിടുത്തുകാരിയാണ്, അവളുടെ അച്ഛൻ്റെ പേരെന്ത്, അമ്മയുടെ പേരെന്ത് എന്നുള്ള ഡീറ്റെയിൽസൊക്കെ ആദർശ് നീ എൻ്റെ വാട്സപ്പിൽ അയച്ചിടൂ എന്ന് പറയുമ്പോൾ ശരി സാർ എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കണം കേട്ടോ. ഇതേ സമയം അപ്പോൾ തന്നെ ഈ എസ് ഐക്ക് കാര്യങ്ങൾ മണത്തിരിക്കുന്നു. അനാമിക എന്ന് പറയുന്ന പെൺകുട്ടിയെ തട്ടിക്കൊണ്ടു പോയിരിക്കുന്നത് അവരുടെ ശത്രു ആരോറ്റാണ് എന്നിങ്ങനെ ആദർശിനോട് ചെറിയതായി സൂചിപ്പിക്കുമ്പോൾ ഏയ് അവർക്ക് അങ്ങനെ ശത്രുക്കളൊന്നുമില്ല എന്ന് ആദർശ് പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം നയനയും നന്ദുവും കൂടിയിട്ട് ഇങ്ങനെ അനാമികയുള്ള ആ സ്ഥലത്തോട്ട് എത്താണ്. ഇതേ സമയം അനാമികയാണെങ്കിൽ ഗുണ്ടകളോട് ഭയങ്കരമായി മുഷിഞ്ഞ് സംസാരിക്കുകയാണ്. അതെ, നിങ്ങൾ എന്നെ വിടുന്നുണ്ടോ? എൻ്റെ വിവാഹമാണ്, രണ്ട് ദിവസം കഴിഞ്ഞ് എൻ്റെ വിവാഹം നടക്കുകയാണ്, അതുകൊണ്ട് നിങ്ങൾ എന്നെ വിടുന്നുണ്ടോ? അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഞങ്ങൾ നിന്നെ ഇവിടെ കെട്ടിയിട്ടിരിക്കുന്നത്. നിന്റെ അച്ഛൻ പലവരിൽ നിന്നും പണം വാങ്ങി പറ്റിക്കാനേ അറിയുള്ളൂ, അന്ന് എന്നാൽ കാര്യം കഴിഞ്ഞാൽ അത് തിരിച്ചു കൊടുക്കാൻ അറിയില്ല. എന്നാൽ നിന്റെ അച്ഛനെ കൊണ്ട് തിരിച്ചു കൊടുക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. അപ്പോഴേക്കും അനാമിക പറയണത്, നിങ്ങൾ എന്നെ വിട്ടു കഴിഞ്ഞാൽ എൻ്റെ വിവാഹം നടന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചോദിക്കുന്നതിന് അപ്പുറം പണം ഞാൻ നിങ്ങൾക്ക് തരും. ഇത് തന്നെയാണ് നിന്റെ അച്ഛനും പറ പറഞ്ഞത്. പണം വാങ്ങുമ്പോൾ ഇതും ഇതിലപ്പുറമുള്ള വാഗ്ദാനങ്ങൾ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്, പക്ഷെ അതൊന്നും പ്രാവർത്തികമായി കണ്ടിട്ടില്ല. അതുകൊണ്ട് മോളെ ഞങ്ങളോട് ക്ഷമിക്കണം, ഈ വിവാഹം അങ്ങ് നടക്കില്ല. ഈ വിവാഹം നടക്കാതിരുന്നാൽ നിന്റെ അച്ഛന് സ്വർണമെടുക്കാറൊക്കെ പണം കൊടുത്തിട്ടുണ്ടല്ലോ, ആ സ്വർണം ഞങ്ങളിലെത്തും. അതോടുകൂടി ഞങ്ങളുടെ കടബാധ്യത തീറും. പിന്നെ നിന്റെ വിവാഹം നടക്കുകയോ നടക്കാതിരിക്കുകയോ എന്തെങ്കിലും ആവട്ടെ എന്ന് പറയുമ്പോൾ അനാമിക പറയണതേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങൾ എൻ്റെ വിവാഹത്തിൻ്റെ മുന്നേ എന്നെ വിട്ടില്ല എങ്കിൽ, പിന്നെ വിവാഹം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ എന്നെ വിടാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ എന്നെ അങ്ങ് കൊന്നേക്ക് എന്ന് പറയണേട്ടാ. ഇത് കേൾക്കുന്ന ആ ഗുണ്ട ആകെ ഞെട്ടിപ്പോവാണ്. ഒരു പെണ്ണും മരണം ചോദിച്ചു വാങ്ങില്ല, എന്നാൽ ഇവൾ കുറച്ച് തൻ്റേടി ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ നീ എന്താ ഞങ്ങളെ ഭീഷണിപ്പെടുത്തുകയാണ്? നിന്റെ ഈ വാക്കുകൾ കേട്ടാലൊന്നും ഞങ്ങൾക്ക് വില പോവില്ല. അതുകൊണ്ട് തന്നെ നിന്റെ അച്ഛൻ ഇവിടെ പണം കൊണ്ടുവരട്ടെ, പണം കൊണ്ടുവന്നാൽ നിനക്ക് ഇവിടെ നിന്ന് പോവാം, ഞങ്ങൾക്കും ഞങ്ങളുടെ പണം തിരികെ കിട്ടണമെന്ന് പറയണേട്ടോ. നിന്റെ അച്ഛൻ വേറൊരുത്തൻ്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ടാണ് ഇപ്പോൾ നിന്റെ വിവാഹം നടത്തുന്നത്. നാട്ടുകാരും ആരും അറിയാത്തത് ഈ വലിയൊരു വീട് നിങ്ങൾക്കുള്ളത് കൊണ്ടാണ്. അതും കൂടി അങ്ങ് നഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഈ ആളുകളെ പറ്റിക്കുന്ന ഈ സ്വഭാവത്തിന് ഒരു അറുതിയാവുമല്ലോ എന്ന് പറയുമ്പോഴാണ് കേട്ടോ നയന ആ വീട്ടിലോട്ട് കയറി വരുന്ന. അപ്പോൾ കാണുന്ന കാഴ്ച അനാമികയെ കെട്ടിയിട്ടതായിരിക്കും. ഇത് കാണുന്നതിനോടുകൂടി നന്ദു ഇതാ അനാമിക എന്ന് പറയണേ. അങ്ങനെ അവർ പതുക്കെ ആ ഗോഡൗണിലോട്ട് അങ്ങ് കയറണം കേട്ടോ. എന്നിട്ട് പതുക്കെ അനാമികയുടെ കെട്ടഴിക്കാൻ നോക്കുമ്പോഴേക്കും ഗുണ്ടകൾ നന്ദുവിനെയും നയനയും കാണാണ്. പിന്നീട് അവരെ ആക്രമിക്കാൻ നോക്കുമ്പോഴേക്കും നന്ദു ഒന്നൊന്നര ഇടി അങ്ങ് കൊടുത്ത് ഗുണ്ടകളെ ഒരു പരുവമാക്കാണ്. ഇതേ സമയം അനാമികയുടെ കണ്ണ് തുറക്കാണ്. ഇത്രയും ഇത്രയും ശക്തി ഉള്ള ആളായിരുന്നു ഈ നന്ദു, ചില്ലറക്കാരിയല്ല നന്ദു എന്ന് മനസ്സിലാക്കാണ്. അങ്ങനെ നന്ദുവിനെ അങ്ങ് അനാമി സോറി അനാമിക അങ്ങ് അനാമികയെ അങ്ങ് നന്ദു രക്ഷിക്കുകയാണ് കേട്ടോ. ഇതേ സമയം അനാമികയുടെ ആ നല്ല നല്ല വാക്കുകൾ, നന്ദു ഞാൻ നിന്നോട് ഒരുപാട് തെറ്റ് ചെയ്തു, എന്നോട് ക്ഷമിക്കണം, നീ എന്നോട് മാപ്പ് ഞാൻ നിന്നോട് പറയാൻ പോലും അർഹ അർഹതയില്ല എനിക്ക്. ഞാനും ഞാൻ നീയും അനിയുമായി ഫ്രണ്ട്ഷിപ്പിനെ പലതരത്തിലും തെറ്റിദ്ധരിച്ചു, നീ എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അനാമികയുടെ ഈ തട്ടിക്കൂട്ട് വാക്കുകൾ കേൾക്കുമ്പോൾ നയനയും നന്ദുവും അത് വിശ്വസിച്ച് പോവാണ് കേട്ടോ. ആത്മാർത്ഥതയുള്ള വാക്കുകളാണ് എന്ന് വിശ്വസിച്ച് പോവാണ്. പക്ഷേ അനാമിക ആ ഗുണ്ടകളിൽ നിന്നും അപ്പോൾ തനിക്ക് ഒരു തടിരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് നന്ദുവിനെയും നയനയും സോപ്പിട്ട് പിടിക്കുന്നതെന്ന് അവർ വഴിയെ തിരിച്ചറിയാനിരിക്കുന്നേ ഉള്ളൂ കേട്ടോ.